ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്നത് ഭവ്യ ശ്രീ എന്നാണ്. ഈ ഒരു പെൺകുട്ടിക്ക് നടന്ന ക്രൂരമായിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു പെൺകുട്ടിയോട് ഇത്രമാത്രം ക്രൂരത പ്രവർത്തിച്ച ആ വ്യക്തിയെ എങ്ങനെ പിടികൂടി എന്നുള്ളത്, ആരാന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിലാണ് നടക്കുന്നത്. അതും ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടക്കുന്നത്. ആ ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടെങ്കിൽ മുനിസ്വാമിക്കും അതുപോലെ തന്നെ പത്മാവതിക്കും ജനിക്കുന്ന മോളാണ് ഈ ഒരു ഭാഗ്യശ്രീ എന്ന് പറയുന്നത്. സോ മൊത്തം 3 മക്കളാണ്. ഏറ്റവും ഇളയതാണ് ഈ ഒരു ഭാഗ്യശ്രീ എന്ന് പറയുന്നത്. സോ ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ 2023 സെപ്റ്റംബർ 17 ആ ഒരു സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞത്. അന്നത്തെ ദിവസം എന്ന് പറയുന്ന ഒരു ഞായറാഴ്ചയായിരുന്നു. തൻ്റെ വീട്ടുകാർ അച്ഛൻ്റെ അമ്മയടുത്ത് എന്ത് ചെയ്യുന്നു, ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് രാവിലെ പോയ ഈ ഒരു മോളുണ്ടെങ്കിൽ വൈകുന്നേരമായിട്ട് തിരിച്ചു വരുന്നില്ല. ഇത് അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാവുന്നു, എന്ത് പറ്റിയെന്ന് അറിയുന്നില്ല. അന്വേഷിച്ച് അവരെ കൂട്ടുകാരെ അന്വേഷിച്ച് പോകുന്നു, വീട്ടിലേക്ക് അന്വേഷിച്ച് പോകുന്നു. അവിടെ ചെന്നപ്പോഴത്തേനാണ് ആ ഒരു പെൺകുട്ടി, അതായത് ഈ ഭാഗ്യശ്രീ ഉണ്ടെങ്കിൽ ആ വീട്ടിലില്ല, അവിടെ വന്നിട്ട് ഉള്ളതായിട്ട് ഒരു വിവരവുമില്ല, ഇന്ന് വന്നിട്ടില്ല എന്നാണ് ആ ഒരു കൂട്ടുകാരികൾ പറഞ്ഞത്. ഇത് കേട്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഭാവിശ്രീയുടെ അച്ഛനും അമ്മയും ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്തിട്ട് പോലും ഉണ്ടെങ്കിൽ പോലീസ് ആ ഒരു കാര്യങ്ങൾ വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കാതെ ഭയങ്കര നോർമലായിട്ട് അത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിലെല്ലാം നോർമലായിട്ട് തന്നെയാണ് പോയത്. ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ വീട്ടുകാരെ ഭയങ്കരമായിട്ട് ബാധിച്ചു. അതുപോലെ തന്നെ അവരെ കുറേയധികം പോലീസിൻ്റെ അടുത്ത് പെട്ടെന്നൊന്ന് കണ്ടുപിടിച്ച് സാർ എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. സോ അതിങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു, 2 ദിവസം കഴിഞ്ഞൊരു സെപ്റ്റംബർ 17-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതി ഒരു സംഭവം നടക്കുകയുണ്ടായി. ഈ ഒരു സ്ഥലത്തുണ്ട്, ഈ ചിറ്റൂരെന്ന് പറഞ്ഞ് ഇവർ താമസിക്കുന്ന ഈ സ്ഥലത്തുണ്ടെങ്കിൽ ഒരു പൊതു കിണർ പോലെ ഒരു സംഭവമുണ്ട്. അതിപ്പം ഉപയോഗിക്കാറില്ല, അത് കുറച്ച് എല്ലാവരും ഇപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന സ്ഥലമല്ല. അപ്പം അതുവഴി ഉണ്ടെങ്കിൽ കുറേ പേര് നടന്നു പോകുന്ന കുട്ടികളൊക്കെ നടന്നു പോകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് ഒരു വാട പോലെ സ്മെല്ല് ഇവർക്ക് ഫീൽ ചെയ്യാൻ തോന്നി. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആ ഒരു കിണറ്റിൻ്റെ അടുത്തോട്ട് ചെന്നു. കിണറ്റിലേക്ക് എത്തി നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്തൊരു ശരീരം കിടക്കുന്നത് കണ്ടത്. ഇത് കണ്ടത് ഇവർ ഭയങ്കരമായിട്ട് ഞെട്ടുന്നു, തിരിച്ച് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഈ ഓടിപ്പോകുന്നതുണ്ടെങ്കിൽ ഇതുവഴി വന്ന വേറെ നാട്ടുകാരിത് കാണുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ഇവരടുത്ത് ചോദിച്ചിട്ട് ഇവരൊന്നും പറയുന്നില്ല. കിണറെന്ന് മാത്രമേ പറയുന്നുള്ളൂ, വേറൊന്നും പറയുന്നില്ല. ഈ നാട്ടുകാർക്ക് ഇതെന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റാതെ ആ കിണറിൻ്റെ അവിടെ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് ഇതിനകത്തൊരു ശരീരം കിടക്കുന്നത്. ഇത് കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഉടനെ തന്നെ പോലീസിനെ വിളിക്കുന്നു. പോലീസിനെ വിളിച്ചപ്പം പോലീസ് വരുന്നു. പോലീസ് വന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു, ആ ഒരു ശരീരം ആ ഒരു കിണറ്റിൽ നിന്ന് എടുക്കുകയാണ് ചെയ്തത്. എടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അളിഞ്ഞിരിക്കുവാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ശരീരം എന്താ പറയുക, ഈ ഒരു മുടിയൊക്കെ ഉണ്ട്, തലയിലെ മുടിയൊന്നും തന്നെ ഇല്ല, കൺപിരിയോ അതും കാണുന്നില്ല, അതെല്ലാം പോയി കിടക്കുവാണ്. അതുപോലെ തന്നെ ദേഹത്ത് നല്ല പരിക്കുകളും എല്ലാം ഉണ്ട്, മുഖത്തും ഉണ്ട്, ആളെ കണ്ടിട്ട് മനസ്സിലാകാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാർ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭവ്യശ്രീയുടെ കാര്യം, ഈ ഒരു കേസ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അച്ഛനെ അമ്മയും വിളിക്കുന്നു, ഇത് ഭവ്യശ്രീ ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. അവരെ കൊണ്ടുവരുമ്പോഴത്തേന് അവർ കണ്ട ഉടനെ പറഞ്ഞൊരു കാര്യം, ഇതെൻ്റെ മോളല്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. പക്ഷെ ആ ഒരു സമയത്ത് അവരെന്ത് പറഞ്ഞതന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ആ മരിച്ചതെന്ന് പറയുന്നത് അവർ ഭവ്യശ്രീ തന്നെ ആയിരുന്നു. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് പോലീസ് ഷോക്കാവുന്നു. എങ്ങനെയാണ് ഈ പെൺകുട്ടി ഇതിനകത്ത് വീണേന്നുള്ളൊരു കാര്യം, ആരാണ് ചെയ്തതെന്നുള്ളൊരു കാര്യം ഒന്നും ആർക്കും മനസ്സിലാവുന്നില്ല. സോ അതിനുശേഷം ഈ പോലീസ് ഭയങ്കരമായിട്ട് ഈ ഒരു കേസ് സീരിയസ് ആയിട്ട് എടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സീരിയസ് ആയിട്ട് കേസ് എടുത്തിട്ടേ ഇല്ല. അവരും ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി നടക്കുമായിരുന്നു. നാട്ടുകാർ ഇത് ഭയങ്കരമായിട്ട് പ്രതിഷേധമൊക്കെ തുടർന്ന് എന്താ പറയുക, ഈ ഒരു ആരാണ് കൊന്നതെന്നുള്ള കാര്യം കണ്ടുപിടിക്കണം, എന്തെങ്കിലും അടയാളങ്ങൾ എന്താ റേപ്പ് ചെയ്ത് അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ഓട്ടോപ്സി വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പോലീസ് പറഞ്ഞ്, അങ്ങനെ ഓട്ടോപ്സി വന്നാൽ മാത്രമേ ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പോലീസ് ഈ വീട്ടുകാരോടും അതുപോലെ തന്നെ നാട്ടുകാരുടെ അടുത്തും ഓരോന്ന് പറയുകയാണ്. പക്ഷേ വീട്ടുകാർ ഇതിലൊരിക്കലും വിശ്വസിക്കാൻ റെഡിയായിരുന്നില്ല. അതുപോലെ തന്നെ ഈ പോലീസുകാർ ഇത് മനഃപൂർവ്വം എന്ത് കേസ് വൈകിക്കുകയാണ്, ഇവർക്കറിയാം എന്നുള്ള കാര്യങ്ങൾ ഈ വീട്ടുകാർ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും പോലീസ് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമയമെടുക്കും എന്നാണ്. റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ, ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ എന്നാണ് പോലീസ് ഇവരോടും എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ പോലീസുകാർ പറഞ്ഞൊരു കാര്യം, പോലീസുകാരോട് ഈ ഫാമിലിയും അതുപോലെ തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരാളെ ഡൗട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചോദിച്ചപ്പോൾ എന്താണെന്നുള്ള കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാവിശ്രീ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലായിരുന്നു എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു. സോ ഇതിന് മുമ്പുണ്ടെങ്കിൽ ഭവ്യശ്രീയുടെ പുറകെ ഒരു 4 പേര് ഇഷ്ടമെന്ന് പറഞ്ഞ് നടന്നിരുന്നു. ഭയങ്കരമായിട്ട് എന്താ പറയുക, പിറകെ നടന്ന് എന്നെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് കുറേ 4 പയ്യന്മാർ പിറകെ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു ഭാവിശ്രീ എന്ന് പറഞ്ഞ 3 പേരെ റിജക്റ്റ് ചെയ്തിട്ട് ഒരു പയ്യനെയാണ് എന്ത് ചെയ്തത്, അക്സെപ്റ്റ് ചെയ്തത്. സോ ആ പയ്യനായിരിക്കും എന്തെങ്കിലും ചെയ്തതെന്നാണ് ഈ വീട്ടുകാർ പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം കൂട്ടുകാരിയെ കാണാനല്ല പോയത്, ഇനിയിപ്പം വെളിയിൽ പോകാമെന്ന് പറഞ്ഞാൽ ആ ഒരു പയ്യൻ വിളിക്കുകയും സോ അതിനു വേണ്ടി കൂടെ പോവുകയും കൂടെ ചെന്ന സമയത്തുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള 3 പയ്യന്മാർ എന്ത് ചെയ്തു, അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയും അവരെ കണ്ടത് ഭാവിശ്രീ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ച് പോയി ഓടാൻ ശ്രമിക്കുകയും ഇവരാണെങ്കിൽ ഭാവിശ്രീ പിടിച്ച് വലിച്ചുണ്ടെങ്കിൽ എന്ത് ചെയ്ത് ഈ ഒരു തലയിലുണ്ടായിരുന്ന മുടി ഷേവ് ചെയ്ത് കളയുക, അതുപോലെ തന്നെ പിരികത്തിലെ മുടി ഷേവ് ചെയ്ത് കളയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക ചെയ്തതെന്നാണ് ഈ ഒരു വീട്ടുകാർ പറയുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് വീട്ടുകാർ പോലീസിനോട് പറയുന്നു. ഇത് കേട്ട പോലീസുകാർ എന്ത് ചെയ്യുക, അവരെ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്ത സമയത്തുണ്ടെങ്കിൽ ഇവർ പറഞ്ഞ കാര്യങ്ങൾ, ഈ പയ്യന്മാരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഈ പോലീസിനത് വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിട്ടൊന്നും തന്നെ തോന്നിയില്ല. അവർ കറക്റ്റായിട്ടാണ് പറയുന്നതായിട്ടാണ് തോന്നിയത്. പോലീസുകാർ നിഗമനത്തിലെത്തിയ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാവിശ്രീ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ തലമുടി അതുപോലെ തന്നെ പിരികമൊക്കെ പോയതിൻ്റെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരു ശരീരം വെള്ളത്തിനകത്ത് തന്നെയാണ് 2-3 ദിവസമായിട്ട് കിടന്നത്. അതുപോലെ തന്നെ ഈ ശരീരത്തിലുള്ള സ്കിന്നൊക്കെ എന്ത് പീൽ ചെയ്ത് പോയതാണെന്നും അതുകൊണ്ട് തന്നെ ആ പീൽ ചെയ്ത് പോയ സമയത്ത് ഈ ഒരു തലമുടി, അതായത് തലയിലുണ്ടായിരുന്ന ആ സ്കിന്ന് പോകുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഈ മുടിയും പോയതാണെന്നാണ് പോലീസുകാർ പറഞ്ഞത്. സോ ഇത് ഈ വീട്ടുകാർ വിശ്വസിക്കാൻ റെഡിയായിട്ടില്ല. ഈ ഒരു വീട്ടുകാർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ ആയിരിക്കും എന്തെങ്കിലും ചെയ്തതെന്ന് വീട്ടുകാർ വിശ്വസിച്ചിരുന്നു. ആ ഒരു 4 പയ്യന്മാരായിരിക്കും ചെയ്തതെന്നുള്ളൊരു കാര്യം. സോ പോലീസിന് ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തു, ആ ഒരു കിണർ മൊത്തം വറ്റിച്ചേ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പോലീസുകാർ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഫുൾ കിണർ വറ്റിക്കുകയാണ് ചെയ്തത്. വറ്റിച്ചതിന് ശേഷമാണ് ഈ പോലീസിന് കണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു കിണറിൻ്റെ അടിത്തട്ടിലായിട്ട് കുറേയധികം മുടികളാണ് കിട്ടിയത്. ആ ഒരു കിട്ടിയ മുടികളെന്ന് പറയുന്നത് ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഭാവിശ്രീയുടെ ആണെന്നാണ് പോലീസിന് മനസ്സിലായത്. സോ ഇത് പറഞ്ഞപ്പോഴത്തേന് പോലീസുകാർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും ഷേവ് ചെയ്ത് കളഞ്ഞതോ ഒന്നുമല്ല, ഇവർ പറഞ്ഞ രീതിയിൽ തന്നെ ആ ഒരു വെള്ളത്തിൽ കടന്നുകൊണ്ടുള്ള പീലിംഗ് ആയിട്ട് പോയതാണ്. അതുപോലെ തന്നെ ഈ ഒരു പോലീസ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്തതായിരിക്കും, ഒരിക്കലും കൊന്നതാവാൻ വഴിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാൽ പോലും ശരീരത്തൊക്കെ മാർക്കുണ്ട്, അതെങ്ങനെ പറ്റിയെന്നുള്ളൊരു കാര്യത്തിന് പോലീസ് ഒന്നും തന്നെ പറയുന്നില്ല. ഈ സംഭവം നടന്നതെന്ന് പറഞ്ഞാൽ 2023 സെപ്റ്റംബർ 17-നാണ് ഈ ഒരു സംഭവം നടന്നതെന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും ഈ കേസ് ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയെന്നുള്ളതോ കൊലപ്പെട്ടതാണോ അതോ എന്താ പറയുക മനഃപൂർവ്വം എന്ത് ചാടിച്ചത്തതാണോ എന്നുള്ളൊരു കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാവാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ ഒരു കേസ് തെളിഞ്ഞിട്ടില്ല. സോ ഇതിനെക്കുറിച്ചുള്ള ഫർദറായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിടുന്നതായിരിക്കും. സോ നിങ്ങളെന്ത് വിചാരിക്കുന്നു, ഈ ഒരു പെൺകുട്ടി ഭാവിശ്രീക്ക് എന്തായിരിക്കും റിയലായിട്ട് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. സോ അത് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. സോ ബെൽ ബട്ടൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ. നിങ്ങൾ നോട്ടിഫിക്കേഷൻ അമർത്തുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.